അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് നമുക്ക് നേഴ്സിംഗ് പഠിക്കുന്നവർ India-ൽ Nursing പഠിക്കുന്നതാണോ Germany-ൽ Nursing പഠിക്കുന്നതാണോ ഗുണം, അല്ലെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റാണ് India-യിലും Germany-യിലും Nursing പഠിച്ചാൽ കിട്ടുന്നത് എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റും അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കമാൺ. അപ്പോൾ നമ്മൾ India-യിൽ Nursing പഠിക്കുവാണെങ്കിൽ ഇപ്പോൾ 4 year course BSc nursing 4 വർഷമാണ്. അപ്പോൾ 4 വർഷം കൊണ്ട് നമ്മൾ അവിടുത്തെ ഒരു ഹോസ്പിറ്റൽ, ഒരു ഡോക്ടറിൻ്റെ അസിസ്റ്റൻ്റ് എന്ന രീതിക്കുള്ള പഠനമാണ് അവിടെ പഠിക്കുന്നത്. അവിടെ എക്സാം, അതുപോലെ എക്സാം, അതിൻ്റെ എല്ലാവിധ കേസുകളും നമ്മളെ അവിടെ 4 വർഷം കൊണ്ട് നല്ല രീതിയിൽ പഠിപ്പിക്കും. പിന്നെ അവിടുത്തെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ അവിടെ നമ്മൾ എവിടെ പഠിച്ചാലും അതുപോലുള്ള പൈസ ചിലവാണ്. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നേഴ്സിംഗ് കിട്ടണം ഫ്രീ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ, എന്നാലും അവിടെ ചിലവുകളൊക്കെ ഒത്തിരി ഉണ്ട്. ലോൺ എടുത്ത് പഠിക്കേണ്ടി വരും. അങ്ങനെ പൈസ ഇഷ്ടം പോലെ അവിടെ പോകും. പിന്നെ അവിടെ നമ്മൾ എക്സാമൊക്കെ പാസ്സായി kerala-ത്തിൽ അല്ലെങ്കിൽ India-യിൽ എവിടെയെങ്കിലും നിൽക്കാം, അവിടെ തന്നെ ജോലി ചെയ്യാന്ന് ഓർത്ത് കഴിഞ്ഞാൽ വലിയ ശമ്പളമൊന്നും കാണത്തില്ല. 15,000 20,000 മാക്സിമം. അതുപോലത്തെ വലിയ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ ഒരു 25,000 രൂപയെ അവിടെ കാണത്തുള്ളൂ എന്നുള്ള ഉറപ്പാണ്. അപ്പം അവിടെ പഠിക്കുന്നതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ നേഴ്സിങ് നല്ല സൂപ്പറായിട്ട് പഠിക്കാൻ പറ്റും, പഠിപ്പിക്കും, നല്ല കോളേജുകളുണ്ട്. പക്ഷേ ഇതാണ് കേസ്, ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാലേ അവിടെ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് kerala-ത്തിലെ ഒരു കേസ്. പിന്നെ നേഴ്സിംഗ് പഠിക്കുന്നവർ നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പഠിക്കും. ഇപ്പോൾ ഇങ്ങോട്ട് വന്നാൽ, Germany വന്നു കഴിഞ്ഞാൽ, Germany-ൽ +2 കഴിഞ്ഞിട്ട് ആൾക്കാർ നേഴ്സിംഗ് പഠിക്കാൻ കയറി വരുന്നുണ്ട്. 18-19 വയസ്സ് കഴിയുമ്പോഴത്തേനും B2 level കഴിഞ്ഞിട്ട് നേഴ്സിംഗ് പഠിക്കാൻ Germany-ക്ക് കയറി വരുന്നുണ്ട്. Germany-ക്ക് കയറി വരുന്നതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർ പഠിക്കുന്ന സ്റ്റാർട്ടിങ് തൊട്ട് ഇവർക്ക് ശമ്പളമുണ്ട്. ഏജൻസിക്കൊരു 4 അല്ലെ 3 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നല്ലേ ഒരു 3-4-5 മാസം കൊണ്ട് ആ കടമെല്ലാം തീർക്കാൻ പറ്റും. അങ്ങനെ ഒരു ഉദ്ദേശമാണ് ഇങ്ങോട്ട് വരുന്നതിൻ്റെ മെയിൻ. ഇവർക്ക് കടമില്ലാതെ പഠിക്കാനുള്ള ഒരു സാഹചര്യം Germany-യിലുണ്ട്. Germany-യിൽ ഏത് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാലും, ഡിഗ്രി ആണെങ്കിലും PG ആണെങ്കിലും നേഴ്സിംഗ് ആണെങ്കിലും എന്താണെങ്കിലും പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ഫ്രീ ആണ്. 5 പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അതാണ് എല്ലാവരും Germany-ക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യം. പക്ഷേ നേഴ്സിംഗ് Germany വന്ന് പഠിച്ചു കഴിഞ്ഞാൽ അതുപോലെ നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന പോലെ കുത്തിയിരുന്ന് പഠിച്ച് ഒത്തിരി അങ്ങോട്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ അധികം ഇവിടെ പഠിപ്പീരും പരിപാടിയൊന്നും ഇവിടെ അത്യാവശ്യം നോക്കി കണ്ടും പഠിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എഴുതി ജയിക്കാനും പറ്റും. പക്ഷേ ഈ ജർമ്മൻ ലാംഗ്വേജാണ്, അതുകൊണ്ട് ഇച്ചിരി പാടുണ്ട്. അതേ ഉള്ളൊരു പാട്. ജർമ്മൻ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ ഇവിടെ ലാംഗ്വേജ് നല്ലപോലെ അറിയാമെങ്കിൽ ഇവിടെ പെട്ടെന്ന് എടുത്ത് എഴുതിയെടുക്കാനും പറ്റും. അപ്പോൾ ഇവിടെ അതുപോലെ ഹൈ ലെവൽ പഠിപ്പീരൊന്നുമില്ല, നോർമലായിട്ടുള്ള പഠിപ്പീരേ ഉള്ളൂ. അപ്പം അതാണ് Germany-യിൽ Nursing പഠിക്കുന്നതും kerala-ത്തിൽ പഠിക്കുന്നതുമായിട്ടുള്ള വ്യത്യാസം. Germany പഠിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. 3 വർഷം കൊണ്ട് നമുക്ക് ചില പൈസ കയ്യിൽ സേവ് ചെയ്യാനും പറ്റും. നമ്മൾ നാട്ടിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് 5-8 ലക്ഷം രൂപ നഷ്ടമാവും. നമുക്കവിടെ ജോലി കിട്ടിയാൽ 10-20,000 രൂപ ജോലിയുള്ളൂ. ഇവിടെ 3 വർഷം കഴിഞ്ഞ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ 3.5 ലക്ഷം രൂപ, 3 to 4 ലക്ഷം രൂപ ആണ് ശമ്പളം.
ഉറപ്പായിട്ടും. അത് ഓൾഡ് ഏജ് ഹോമിലാണേലും Nurse ഹോസ്പിറ്റലാണേലും അതിൻ്റെ വ്യത്യാസം അതാണ്. അതിൻ്റെ ഒരു വ്യത്യാസം മാത്രമാണ് ഇവിടെ ഉള്ളത്. വ്യത്യാസം പറഞ്ഞാൽ അതൊരു വമ്പൻ വ്യത്യാസമാണ്. ഇവിടെ പഠിച്ചിറങ്ങുന്ന സമയത്ത് 3 ലക്ഷത്തിന് മേളിൽ ശമ്പളം മേടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമാണ്. അങ്ങനെ കിട്ടാൻ നമ്മുടെ നാട്ടിൽ നടക്കത്തില്ല. നാട്ടിൽ എന്ന് പറഞ്ഞാൽ 26,000 അല്ലെ 30,000 രൂപ മാക്സിമം. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ഇവിടെ വരുന്നത്. ഇതുകൊണ്ട് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇവിടെ നേഴ്സിംഗ് പഠിച്ചതുകൊണ്ട് നമുക്ക് ജോലി കിട്ടാതെ വരത്തൊന്നുമില്ല. ജോലി ഉറപ്പാണ്. നേഴ്സിംഗ് പഠിച്ച് ഇറങ്ങുമ്പോഴേ നമുക്ക് ജോലിയാണ്. നമ്മൾ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ജോലി ഓൾറെഡി ജോലിയിലാണ്, ശമ്പളത്തിലുമാണ്. അപ്പം Germany ക്ക് വരിക, ധൈര്യമായിട്ട് വരിക. B2 level language നല്ല പക്ക ക്ലിയർ ആയിട്ട് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് നല്ല ഫ്ലുവൻ്റ് ആയിട്ടുള്ള ലാംഗ്വേജ് പഠിക്കണം. അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് ഹോസ്പിറ്റലിലും എവിടെയും ജോലി ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു വിഷയവുമില്ല. നേരിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഏതൊരു ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് നമുക്ക് മാറാൻ പറ്റും. ഇവിടെ നാട്ടിലത്തെ പോലെ 2 വർഷം 5 വർഷം ബോണ്ടോ കാര്യങ്ങളോ ഇത്ര വർഷം ഇവിടെ ചെയ്താലേ നിങ്ങൾക്ക് ജോലി തരത്തുള്ളൂ ഒന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എവിടോട്ട് വേണമെങ്കിലും മാറാനുള്ള അവസരമുണ്ട്. ഇഷ്ടം പോലെ ജോലി സാധ്യത Germany യിൽ നേഴ്സിങ്ങിനുണ്ട്. അപ്പം നേഴ്സിംഗ് പഠിക്കുക. നാട്ടിൽ പഠിക്കുന്നതിനോട് ഇവിടെ പഠിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായം, നാട്ടിൽ പഠിച്ചാൽ 4 വർഷം ഒരു വർഷം കൂടെ കൂടുതൽ പോകും. ആ വർഷം കൊണ്ട് ഇവിടെ വന്ന് പഠിക്കുകയാണെങ്കിൽ 3 വർഷം കൊണ്ട് നാലാം വർഷം നമ്മൾ ഹൈ സെറ്റിൽഡ് ആവുകയും ചെയ്യും. അപ്പം നേഴ്സിംഗ് പഠിക്കാനുള്ളവരൊക്കെ Germany വന്ന് പഠിക്കുക. ഓക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഗുഡ് ബൈ.